രാജ്യത്തും സംസ്ഥാനത്തും മയക്കുമരുന്ന് വ്യാപനം നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയായ നൈജീരിയൻ സ്വദേശി മുഹമ്മദ് ജാമിയു അബ്ദുറഹീമിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. വയനാട് ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഇന്ദിരാഗാന്ധി ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വാസ്ഖാൻ അറസ്റ്റ് ചെയ്തത്. രാജ്യത്തേക്ക് ഒഴുകുന്ന മയക്കുമരുന്ന് കടത്തിന്റെ പ്രധാന അംഗമാണ് ഇയാളെന്ന് അന്വേഷണ സംഘം പറഞ്ഞു.
ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് കർണാടകയിലും കേരളത്തിലും മയക്കുമരുന്ന് വിപണനം നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയായ നൈജീരിയൻ സ്വദേശി മുഹമ്മദ് ജാമിയു അബ്ദുറഹീമിനെ വയനാട് ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഇന്ദിരാഗാന്ധി ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. വയനാട് ജില്ലയിൽ അന്വേഷണത്തിലിരിക്കുന്ന വിവിധ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസുകളിലെ പ്രതികളിൽ നിന്നും പണം സ്വീകരിച്ച് മയക്കുമരുന്ന് പ്രതികൾക്ക് ലഭ്യമാക്കിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കേരളത്തിലേക്കുള്ള മയക്കുമരുന്ന് കടത്തിന്റെ പ്രധാന ഉറവിടം ബാംഗ്ലൂരാണ്. ഇത്തരത്തിൽ ബാംഗ്ലൂരിലുള്ള മറ്റ് ആഫ്രിക്കൻ സ്വദേശികൾക്ക് മയക്കുമരുന്ന് ലഭ്യമാക്കുന്നതിന്റെ ഉറവിടവും ഇയാളാണെന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. കഴിഞ്ഞ 2 മാസമായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിൽ ആയിരുന്ന ഇയാളെ തിരക്കി ഡൽഹിയിൽ എത്തിയെങ്കിലും എത്യോപ്യ വഴി നൈജീരിയയിലേക്ക് കടന്നിരുന്നു. പിന്നീട് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിക്കുകയും ഇന്ത്യയിലേക്ക് എത്തിക്കുകയും ചെയ്തു. തുടർന്നാണ് ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്.
ഈ വർഷം ജൂൺ, ജൂലൈ മാസങ്ങളിലെടുത്ത രണ്ട് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി കേസുകളുടെ അന്വേഷണം വയനാട് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറായി ഞാനാണ് നടത്തിയത്. ഈ കേസിലെ പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോൾ ഇതിൻ്റെ മണി ട്രാൻസ്ഫർ നടന്നിരിക്കുന്നത് ഡൽഹിയിലുള്ള മുഹമ്മദ് ജാമി അബ്ദുൾ റഹീം എന്ന് പറയുന്ന വ്യക്തിയിലാണ്. അദ്ദേഹത്തിൻ്റെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ഒരുപാട് വ്യക്തികളിൽ നിന്നും പണം വന്നിട്ടുള്ളതായി കാണാൻ കഴിഞ്ഞു. തുടർന്ന് ഈ വ്യക്തിയെ ഈ രണ്ട് കേസുകളിൽ പ്രതിയായി ചേർക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തു.
ഈ കേസുമായി ബന്ധപ്പെട്ട് 4 പേരെ മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിയുടെ മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തിവരുന്നതായി അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ പ്രസാദ് യേശുദാസൻ പറഞ്ഞു. Shekinah news, Wayanad.